Celebrating 50 years. Majestic Jewellers.
താനൂർ നടക്കാവിൽ ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഡ്രൈവർമാർക്ക് പരിക്ക്. എറണാകുളത്തേക്ക് ഇഞ്ചിയുമായി പോയ ലോറിയും തിരൂരിൽ നിന്ന് വന്ന ടാങ്കർ ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രി 12 മണിയോടെയാണ് അപകടം. താനൂർ നടക്കാവിലാണ് ടാങ്കർ ലോറിയും ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയാണ് അപകടമുണ്ടായത്. വയനാട്ടിൽ നിന്നും ഇഞ്ചിയുമായി എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ലോറിയും തിരൂർ ഭാഗത്തു നിന്നും വരുന്ന ടാങ്കർ ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ ഇരു വാഹനങ്ങളിലും ഡ്രൈവർമാർക്ക് പരിക്കേറ്റു. രണ്ടുപേരെയും സമീപത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇഞ്ചിയുമായി വന്ന ലോറിയിൽ കുടുങ്ങിക്കിടന്ന ഡ്രൈവറെ ഫയർഫോഴ്സ് വന്നതിന് ശേഷമാണ് രക്ഷപ്പെടുത്താനായത്. അപകടം നടന്ന ഉടനെ ഓടിക്കൂടിയ നാട്ടുകാരുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ട്രോമോ കെയർ പ്രവർത്തകരുടെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്.